Hi guys, this is Nevin Capricious Ambrose Andre D'Silva Mathankeri.
എന്റെ അമ്മേ.
Welcome to Noobinന്റെ vlog.
അതെ, എന്റെ വ്ളോഗില്.
Noobinന്റെ വ്ളോഗിൽ വലിഞ്ഞു കയറി വന്ന നെവിൻ മാത്താങ്കേരി.
ഇല്ല ഗായ്സ്, എന്റെ വ്ളോഗിലാണെങ്കിൽ കുറേ നാളായിട്ട് റീച്ച് ഇല്ല. അത് കാരണം ഞാൻ ഇവനെ എന്റെ വ്ളോഗിലേക്ക് കയറ്റി എങ്ങനെയെങ്കിലും ഞാൻ റീച്ച് ആക്കും.
അയ്യോ, അങ്ങനെയൊന്നുമില്ല, സത്യം.
എന്താടാ
അതേ മൊബൈൽ അടിച്ചു.
കണ്ടോ, സത്യം. ഞങ്ങള് ഇവിടെ ബിന്നി ഇപ്പൊ വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ എറണാകുളത്താണ് നമ്മള്. ഈ സ്ഥലം, ഇതിന്റെ കെന്റ് എന്ന് പറഞ്ഞ സ്ഥലം, നല്ല കിടിലൻ റിസോർട്ട്. അതിന്റെ വ്യൂ നോക്കി, വൺ വ്യൂ ആണ്. അവിടെ ബോട്ട്, പുഴ, അങ്ങനെ അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇന്നലെ വൈകുന്നേരമാണ് ഉനിലിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് ഇതുണ്ട് ഇവിടെ ഒരു കുഞ്ഞ് ഞാൻ ബൊട്ടോക്സ് ചെയ്തതിന്റെ സ്കിൻ ബൂസ്റ്റർ ഇല്ലേ, ആ സാധനം ചെയ്തതാണ്. അപ്പൊ അതിന്റെ കുറച്ചിങ്ങനെ മുളച്ചിരിപ്പുണ്ട്, അല്ലാതെ അടി കിട്ടിയതല്ല.
അതെ.
എന്തി നീ എന്തി? ആ
അതെ, ഞാനിവിടെ ഞാൻ എൻ്റെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പാടില്ലല്ലോ, എൻ്റെ യൂട്യൂബിലും വേണം റീച്ച്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂബിനെ നൂബിൻ ചേട്ടന്റെ വഴി, നൂബ്ലി നൂബ്ലി നൂബ്ലി, പിന്നെ എനിക്ക് എൻ്റെ വഴി.
ഗായ്സ്, ഞാൻ പറയട്ടെ, ഓൾറെഡി ഇവരിപ്പോ ഭയങ്കര സെലിബ്രിറ്റികളാണ്, നമ്മളിങ്ങനെ സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാര്. അപ്പൊ ഓൾറെഡി ഇവർക്ക് ഭയങ്കര റീച്ച്, പ്രോഗ്രാംസ്, അങ്ങനത്തെയൊക്കെ സാധനങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചോളം നമുക്ക് കിട്ടുന്ന കുറച്ച് സീരിയൽ മാത്രമേ ഉള്ള പാവങ്ങള് അല്ലേ?
ഞാൻ നിങ്ങളുടെ ഫാനായിരുന്നു, അറിയാൻ പാടില്ല.
ഗായ്സ്, നെവിന്റെ തൊപ്പിയാണ് കേട്ടോ.
അതെ, എൻ്റെ തൊപ്പി, എൻ്റെ സ്ഥലം, ഇത് എൻ്റെ മാല, ഇത് എൻ്റെ ഉണക്കാനിട്ടേക്കുന്ന പൂച്ച, ഡ്രൈ കാറ്റ്.
ഇതെന്താടാ കണ്ടേ?
കണ്ടോ, എൻ്റെ അതേ സൈസ് ഇല്ലേ ഗായ്സ്? അപ്പോ സന്തോഷം.
അതെ,
ഞാൻ കുറെ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, എന്താണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് വരെ കൂടി പോവാ മോനെ.
ഈ ഇത് നമ്മള് ഇനി കുറച്ച് ദിവസത്തേക്ക് നിങ്ങളെ ഞങ്ങൾ വെറുപ്പിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ 2 ദിവസത്തേക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. ഇനി ഫുൾ ഞങ്ങൾ വ്ളോഗ് എടുത്ത് ചാകും.
അയ്യോ, അങ്ങനെ പറയാൻ പറ്റേ, ഞാൻ എപ്പോ വേണമെങ്കിലും കാല് മാറാം.
ആണോ?
ആ അല്ലല്ല, അയ്യോ, എൻ്റെ പാസ്പോർട്ടിന്റെ എന്താ അതിന് പറയാ പേര്, റിന്യൂ ചെയ്യാനായിട്ടുള്ള ഇന്റർവ്യൂ അത് നാളെ കഴിഞ്ഞ് മറ്റന്നാളെ.
പാനേ നീ നാളെ വന്നില്ലേ? മറ്റേ അതെന്നാ മറ്റന്നാളാണോ?
യാ, ബട്ട് it's okay,
അപ്പൊ പണി പാടുവോ? എന്തൊക്കെ
കുഴപ്പമില്ല,
വരുന്നില്ലെന്നാണോ?
നോക്കാം.
ഗായ്സ്, നിങ്ങൾ ഇവിടുത്തെ റൂം നോക്കി, ഒരു രക്ഷയില്ല. മിനി കിച്ചൺ. ഇവരാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കി തരുന്നത് അല്ലേ?
അതെ, യെസ്, ഫുഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ മേടിക്കാം, അല്ലെങ്കിൽ
നിവിൻ ഉണ്ടാക്കി തരും. ബെഡ്റൂമിന്റെ വ്യൂ ആണ് ഗായ്സ്, ഒരു രക്ഷയില്ല. ഇതെന്താ?
Good morning guys.
Good morning. ഇന്നലെ ഞങ്ങള്, നീ ഗുഡ് മോർണിംഗ് പറയണ്ട, ഇന്നലെ നീ വരണേന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടി പകുതി ബ്ലോഗ് എടുത്ത് വെച്ചതാ.
ആണോ?
ഇന്നലെ
എനിക്ക് ഞാൻ ചെറുതായിട്ട് ചമ്മി ഗായ്സ്, കുഴപ്പമില്ല.
എതുക്ക്
എങ്കിലും എനിക്കിപ്പോ ഗുഡ് മോർണിംഗ് ഞാൻ പറയും. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് ഫോട്ടോഷൂട്ട്സ് ഒക്കെ ആയിട്ട് ഇപ്പൊ കൊച്ചിയിലാണ് 2 ദിവസമായിട്ട് ഉള്ളത്. ഇന്നലെ ആദില നൂറയൊക്കെ ഉണ്ടായിരുന്നു ഫോട്ടോഷൂട്ട്സിന്, സെപ്പറേറ്റ് ഷൂട്ട്സ് ആയിരുന്നു. ഇന്ന് നമ്മുടെ നെവിൻ കുട്ടനുമായിട്ട്, കുട്ടൻ എന്നൊക്കെ വേണ്ട, അത് വേണ്ട, അത്രയ്ക്ക് വേണ്ട, നെവിൻ കപ്രിയായിട്ടൊക്കെയുള്ള ഒരു കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലാതെ സെപ്പറേറ്റ് ഫോട്ടോസും ഒക്കെ ഉണ്ട്. അപ്പം അതിനുവേണ്ടി ജസ്റ്റ് എണീറ്റതേ ഉള്ളൂ. അപ്പോഴേക്ക് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഒരു റിപ്ലൈ കണ്ടതാണ് ഇപ്പോൾ. അത് കണ്ട് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ അത് ക്ലാരിറ്റി ഇല്ല.
നീ അത് ഫോക്കസ് ചെയ്യ് ശരിക്കും.
ഫോക്കസ് ചെയ്തു, പക്ഷെ വരണണ്ടേ. ആ വണ്ണാനുള്ളിൽ നെവിനാ.
ഈ ഗിഫ്റ്റ് ആരായിരിക്കും? അതായത് ഞാൻ ഇട്ട സ്റ്റാറ്റസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇത് ആര് തന്നായിരിക്കും എന്നുള്ളതാണ്. സോ ഞാൻ എടുത്തിട്ട് ഇതാണ് ആ സാധനം. ഇതാരായിരിക്കും കൊണ്ടുവന്നെന്നുള്ളതിന് വോട്ടിങ് വൈസ് തന്നെ നെവിനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ കറക്റ്റാ, നെവിനാണ് കൊണ്ട് തന്നത്. ഇനി ഇത് വെച്ചിട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മുടെ അമ്മു മൂവ അമ്മു വരുന്നുണ്ട്, ഇപ്പം എത്തിയിട്ടുണ്ടാവും. ഈ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ അങ്ങ് പോയി. ഞങ്ങളുടെ വ്യൂ കണ്ടോ?
അത് ഇന്നലെ എടുത്തതാ,
സോറി, ഞാൻ I am be sorry അളിയാ, I am be sorry.
ഇവളറിഞ്ഞില്ല.
ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ ഇന്നലെ ഷൂട്ടിലായിരുന്നു. അപ്പൊ ഇവരിവിടെ വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി ഫുള്ള് ഇവിടെ ഇരുന്ന് നെവിന്റെ സ്പെഷ്യൽ സോങ് ആയ ചന്ദനമണിയും പിന്നെ അവന്റെ കുറേ മെലോഡിക് സോങ് ഒക്കെ ഇട്ടിരുന്ന് ഇവിടെ ഇരുന്ന് ഞങ്ങൾ പാട്ടൊക്കെ കേട്ടിരിക്കുകയായിരുന്നു.
ആ
കായൽ വ്യൂ കാപ്പി, കായൽ വ്യൂ കാപ്പി. അങ്ങനെയാണ് ഇപ്പൊ എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
Guess who brought this here?
ഉം.
ഈ സാധനം കണ്ടോ? കണ്ടോ? കൊറേ പേര് നെവിൻ അല്ലാതെ ആര് ചോദിച്ചിട്ടുണ്ട്.
<laughs>
എന്നാ എടാ അത് കണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് ഇൻസ്റ്റഗ്രാമില് നിന്റെ ഫാൻസ് ഒക്കെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടോ ചേട്ടൻ എന്നൊക്കെ ചോദിച്ച്.
ആ, ഉം. ഓ, അപ്പൊ എനിക്ക് ഡിമാൻഡ് കൂടിയല്ലേ?
ആ
ഓക്കെ, ഞാൻ വരാം നിങ്ങളുടെ കൂടെ ട്രിവാൻഡ്രത്തേക്ക് ഞാൻ വരാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എൻ്റെ എല്ലാ ഫുഡിൻ്റെയും ചെലവ് നിങ്ങൾ എടുക്കേണ്ടി വരും.
ആയ് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങളെല്ലാം കൊളാബ്.
എടോ കള്ളപ്പടുവാ, എന്നെ വിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ താങ്കൾ നിൽക്കുന്നത്.
ഇല്ലടാ, നമ്മള് പോയി കുക്ക് ചെയ്യും.
കുക്ക് ചെയ്യും. ഓക്കെ, ശരി
ഫോട്ടോ.
ആ ഫോട്ടോ എടുക്കാനാണോ ഞാൻ വെച്ചത്? എന്താ സംഭവം
ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ട് വന്നത്. എനിക്കിത് കളിക്കാൻ വേണ്ടിയിട്ട് വല്ലാത്ത ഒരു ആഗ്രഹം. എനിക്ക് ചെറുപ്പത്തിൽ എൻ്റെ
എന്നാ സേവ്.
ഇല്ല ഗൈസ്, ഇത് ഇവൻ എനിക്ക് തന്നതാ.
അതന്നെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാനിത് ചോദിച്ചിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നില്ല എനിക്ക്.
എന്താടി
അതിന്റെ പോസ്.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് ഞാൻ തന്നെ ബബിൾ വിട്ട് കളിക്കാന്ന് വിചാരിച്ചു. എന്താ എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ മനസ്സെപ്പോഴും കുട്ടിയായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും കള്ളമില്ല, ചതിയില്ല, വഞ്ചനയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്യും.
എന്നൊക്കെ ഇവൻ പറഞ്ഞിട്ട് ഇവൻ കള്ളത്തരം ചെയ്യും.
അത് ശരിയാണ്.
അപ്പൊ കുട്ടിയാണല്ലോ അല്ലേ?
അതെ, കുട്ടികൾക്ക് കള്ളത്തരം ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത്, എനിക്ക് ബബിൾ വിടാന്നുള്ളത്.
ഗായ്സ് നോക്കി, ഇത് വാങ്ങാ.
ഇതിപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യും. കുറേ സാധനങ്ങൾ അൺബോക്സ് ചെയ്യാനുണ്ട്. എന്നെ ഉൾപ്പെടെ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരും. ഡ്രസ്സ് ഒരു കളയുന്നല്ല ഉദ്ദേശിച്ചത്, സോറി.
ഞാനതാ വിചാരിച്ച അൺബോക്സ് ചെയ്യുന്നത്.
അല്ല, ചിലരൊക്കെ വിചാരിക്കും ഓ വാവ് അൺബോക്സിംഗ് എന്നൊക്കെ പറയുമ്പോഴേക്കും നോ. ഹല്ലേ നെവിൻസ് ഹല്ലേ വ്ലോഗ്സ്. പക്ഷെ ഞാൻ മാത്താങ്കിരിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതെനിക്ക് വാങ്ങിച്ച് എനിക്ക് വീട്ടിൽ നിന്ന് കളിക്കാനായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാനിത് വാങ്ങിച്ചു.
പക്ഷെ അത് അവൻ എനിക്ക് വേണ്ടി തന്ന, അതാണ് അവന്റെ സ്നേഹം.
ഒരിക്കലുമില്ല, ഇത് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചേക്കാണ്. അപ്പൊ നിങ്ങളെടുത്ത് സ്റ്റോറി ഇട്ടത് എന്റെ കുഴപ്പമല്ല.
എടാ ദുഷ്ടാ, നീ എനിക്ക് ഇന്ന് തരുന്ന ഇതാണ് ഇവനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് പറയുന്നത്.
അപ്പൊ ഇതാണ് തരാം തരാം ബബിൾ തോക്ക്, ബബിൾ തോക്ക്. അപ്പൊ ഇത് കുറച്ചു നേരം കളിച്ചിട്ട് തന്നാ പോരെ.
ആ തരണം എനിക്ക് എന്തായാലും.
അപ്പൊ ഇത് വാങ്ങിച്ചപ്പോ ചോദിച്ചു ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ കളറുണ്ട്, ഇത് വയലറ്റ് കളറിലാണ്.
എന്താ ഇത് കളറ്?
പിന്നെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഇത് പർപ്പിളാണ്, ഇതെന്റെ ഫേവറേറ്റ് കളർ പർപ്പിൾ.
ഇതാണ് വയലറ്റ് കളറ്,
അപ്പൊ ഇത് തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം ഉണ്ട്.
ഇത് ലാവൻഡർ.
അത് വേറൊന്നുമല്ല, ഈ സാധനം കണക്ട് ചെയ്യണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ ബാറ്ററി ഒന്ന് അത് കട്ട് ചെയ്യണം കേട്ടോ. ഈ സുനാക്കി ഇത് നമ്മൾ ഓൾറെഡി ഞങ്ങളൊക്കെ
നീ കട്ട് ചെയ്താ മതി.
ഞാൻ ഇത് അഴിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു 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 സാധനമുണ്ട്.
എനിക്ക് പിങ്കാ മാതാ. അതാ എനിക്ക് വേറെ ഇവൻ തന്നില്ലെങ്കിൽ എനിക്ക് വേറെ വാങ്ങിത്തരും.
ഇത് ഇവൻ എവിടുന്നാ മേടിച്ചേ?
നമുക്ക് അടിച്ചു മാറ്റിയ,
ഇത് തരാം, ഇത് തന്നു വിടാം.
അടിച്ചു മാറ്റിയ.
ഇവൻ അപ്പൊ നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ എന്ത് ചെയ്ടി?
ഏത് പ്ലാനിങ്?
നിങ്ങൾ മറ്റേ രാത്രി പോയി കപ്പ മോഷ്ടിക്കാനൊക്കെ പോകുന്നേ.
ആ അത് വേണം, അത് വേണം.
ആ അത് വേണം, അത് വേണം അല്ലേടാ. നമുക്ക് തിരുവനന്തപുരത്ത് പോയി മോഷ്ടിക്കാം.
തിരുവനന്തപുരത്തെ കപ്പത്തോട്ടം ഉണ്ടോ?
ആ തിരുവനന്തപുരത്ത് കപ്പയില്ലേ?
അത് നമുക്ക് എവിടെന്നെങ്കിലൊക്കെ കപ്പത്തോട്ടത്തിൽ പോയിട്ട് നമുക്ക്
തിരുവനന്തപുരത്ത് കപ്പയല്ല, എന്നാ മരച്ചീനിയാണ്. അതാ അങ്ങനെയാ പറയാ.
ഇവിടെ ഒരു സാധനവും ഇല്ലേ പോയിട്ട് കരയും പിള്ളേര്.
എന്ത് പള്ളി പോയി കരഞ്ഞാലോ? അതെ, ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല.
ഓക്കെ, അത് ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം ഇങ്ങനെയാണ് നമുക്ക് ഇടേണ്ടത്. പിന്നെ ഡോക്ടർ ബിന്നി എന്ന് പറയുന്ന വ്യക്തിത്വം ഈ ബബിള് വിടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാന്ന് എനിക്ക് മനസ്സിലായി.
കാത്തിരിക്കുക.
അപ്പൊ ഇത് വർക്ക് ചെയ്യാന്ന് എനിക്കറിയാൻ പാടില്ല, നോക്കട്ടെ.
എടാ ഇത് ഇത്
ആ അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ ബാറ്ററി ഇങ്ങനെ ഇടണം, കണ്ടല്ലോ, ബാറ്ററി ഇടണം. എന്നിട്ട് ഈ അടപ്പ് അടച്ചു വെക്കണം. നമ്മൾ എന്തെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അടച്ചു വെക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പൂട്ടിയാൽ മതി കേട്ടോ. എപ്പോഴും നൂബിളിന്റെ വാച്ച് കിട്ടണം എന്നില്ല. ഇങ്ങനെ നഖം വെച്ചിട്ടും ഇങ്ങനെ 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 തിരിച്ച് തിരിച്ച് ടൈറ്റ് ചെയ്യണം.
ഇത് രണ്ട് കളർ വരും. അപ്പൊ
ആ
ഗൈസ്, ഇത് ഒന്ന് pink for girls, blue for boys എന്ന് പറഞ്ഞ പോലെ,
അതെ അതെ അതെ, ജെൻഡർ കാർഡ് എടുക്കാൻ നിൽക്കരുത്, നോക്ക.
ആ അതുപോലെ ഇത് എനിക്കാ
അങ്ങനെ അത് ഇവിടെ പിങ്കും ഇല്ല ഇതും ഇല്ല. ഇത് പിങ്കും ബോയ്സിന് യൂസ് ചെയ്യാം, ബ്ലൂവും ബോയ്സിന് യൂസ് ചെയ്യാം.
രണ്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ യൂസ് ബ്ലൂ ബ്ലൂ.
മനസ്സിലായില്ലേ? അപ്പൊ ശരി, ബ്ലൂ എടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ കേറ്റണം.
അത് കണക്കല്ലേ?
അത് കണക്കല്ലേ? കണ്ടല്ലോ ഗൈസ്. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് ഇത് ടെക് വീഡിയോ ആണ്. അപ്പോ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് സോപ്പ് വെള്ളമുണ്ട്.
ഇതുപോലെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
അപ്പം ഇതിന്റെ ടെക്നിക്കലായിട്ട് സോപ്പ് വെള്ളം, തോക്ക്, പിന്നെ ദാ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ അതിനെ? ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ വെള്ളം തീർന്നു കഴിയുമ്പോ എന്ത് ചെയ്യും?
വേറെ വാങ്ങിക്കണം.
വെള്ളം തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സോപ്പ് വെള്ളം കലക്കി അങ്ങോട്ട് ഒഴിക്കും.
ആണോ?
അത് മതി. അപ്പൊ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്യാം. വരുന്നില്ലല്ലോ.
കളറൊക്കെ വരുന്നുണ്ട്.
അത് കേറി വരണമായിരിക്കും.
ആ ഓക്കെ, അല്ല നിക്ക നിക്ക, അവിടെ നിന്ന് വെള്ളം വീഴും.
നോക്കട്ടെ നോക്കട്ടെ, എടാ നോക്കട്ടെ. ആ
ഗായ്സ് അപ്പൊ നമ്മളുടെ ബബിൾ തോക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ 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 പിടിച്ചാൽ വരത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ സ്വന്തം നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല.
വാ, പുറത്ത് വാ, പുറത്ത് വാ.
കാരണം ഇത് വെച്ചിട്ട് നമുക്ക് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാം.
വിശ്രമവേളകൾ അന്തരമാക്കാൻ
അപ്പൊ ബബിൾ തോക്ക് വെച്ചിട്ട് ഞാനിവിടെ ബബിൾ വിടട്ടെ.
ബബിൾ തോക്കുകൾ.
ഗായ്സ്, ബബിള് ഞാൻ എത്ര നാള് ഞാൻ വിചാരിച്ചിരുന്ന സാധനം അറിയാമോ?
നോക്ക് നോക്ക്, അങ്ങോട്ട് പോയി.
കണ്ടോ? അപ്പം ഗായ്സ്, കുട്ടികളൊക്കെ ഒരു
മോളോട്ട് മോളോട്ട് വിട്.
കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നിങ്ങൾ അച്ഛനമ്മമാര് നിങ്ങൾക്ക് ഇപ്പൊ സാധനങ്ങൾ വാങ്ങിച്ചു തന്നില്ല എന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് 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 വിട്.
നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോഴത്തേക്ക് അതെ ബബിൾ തോക്ക് വാങ്ങിക്കോ.
നമ്മൾ വലുതായി ജോലി ചെയ്ത് കാശുണ്ടാക്കി നമ്മൾ ബബിൾ തോക്ക് വാങ്ങിക്കും. അതിനുള്ള ഇൻസ്പിറേഷൻ ആണ് ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇനാഗ്രേഷന്റെ എന്തോ ഒരു വീഡിയോ. പല്ലേലൊക്കെ ലിപ്സ്റ്റിക്ക്, പല്ല്
അത് നിനക്ക് പല്ലിന്റെ എണ്ണം കുറച്ച് കൂടുതലല്ലേ?
പല്ലിന്റെ എണ്ണം എനിക്ക് കൂടുതലാണ്. എന്ത് ചെയ്യാൻ പറ്റും, വയ്യാത്ത കുട്ടിയല്ലേ. അയ്യോ
മറ്റേ പട്ടിക്കുഞ്ഞിന്റെ പോലെയല്ലേ ഹെയർ സ്റ്റൈല്?
അതെ, Pomegranate.
Yes.
എന്താ
പോമഗ്രാനൈറ്റോ?
Pomeranian.
Pomeranian, Pomeranian.
ഇല്ല, ഷിറ്റ്സു.
സോറി, നിങ്ങളുടെ വിചാരം മാത്രമേ ഉള്ളൂ. Sorry guys.
Shih Tzu, ഇത് എടാ ഇത് ഷിറ്റ്സുവാ.
ഷിറ്റ്സു.
കണ്ടില്ലേ കളറ് കണ്ടില്ലേ?
അയ്യോ, ഷിറ്റ്സുന്റെ വാലായിരിക്കും.
ഷിറ്റ്സുന്റെ വാലെന്നേടാ? ആ സുഖമായിട്ട് ഇത് ഇച്ചിരി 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 ഇങ്ങനെ ഒതുങ്ങണം.
പക്ഷെ നല്ല രസമായിട്ടുണ്ട്. ഓ, അത് കെട്ടി വെക്കും. അല്ലാതെ ഈ പട്ടിക്കുട്ടിയുടെ പോലെ ഇങ്ങനെ വെക്കുമല്ലേ?
അല്ല, ഇങ്ങനെ വെക്കും.
ഇത് ശരിക്കും ആ പട്ടിക്കുട്ടി പോലെയുണ്ട്.
നൂബിന്റെ കടിക്കാത്ത കടി.
മാത്തിന്
ഉറങ്ങുന്ന പട്ടിക്കുട്ടി.
ബിന്നിയിൽ ഒളിച്ചു കിടക്കുന്ന പട്ടിക്കുഞ്ഞിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്.
ഞാൻ വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കോ? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് പൂച്ചയായി പോയോ? ഇല്ലല്ലോ, പട്ടി തന്നെയല്ലേ. പട്ടിക്കുഞ്ഞുങ്ങൾ അങ്ങനെയാ, ആ സൗണ്ടാ കറക്റ്റാ. എന്നിലെ കലാകാരിനെ ഉണർത്താൻ നിങ്ങൾ അനുവദിക്കില്ലല്ലേ?
നാട്ടുകാര് പറയാം അവിടെ ഗീതുവിനെ ഞാൻ പട്ടിക്കുട്ടിയാക്കിയെന്ന് പറയും.
ഇതിപ്പോ രണ്ട് രണ്ട് സ്ഥലത്താണ് എനിക്ക് ജ്ഞാനക്കുരു വന്നേക്കുന്നത്. നോക്കിയേ, ഇതിവിടെ ഇതിവിടെയാണോ?
പക്ഷെ ഇതല്ലേ നല്ലത്?
ആ, അതാ
ആ, മുകളിലേ നല്ലത്.
ഇത് നമുക്ക്
ഓ, ഇത് എന്റെ മമ്മി കാണണം. ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള എന്റെ മമ്മി കാണണം. ഇതിൽ അമ്മനെ പിടിച്ചിട്ട് ക്ലാസ് എടുക്കും കേട്ടോ. ഇത് കുറച്ച് ബാക്കിലോട്ടാക്കും.